എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. Hema committee report വന്നതിന് പിറകെ നമ്മുടെ മലയാളത്തിൻ്റെ എക്കാലത്തെയും താരവിഗ്രഹങ്ങൾ പിടിവള്ളി കിട്ടാതെ വീണുടഞ്ഞ് തകർന്ന് തരിപ്പണമാകുന്നതാണ് കുറച്ച് ദിവസമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത് മലയാളി പ്രേക്ഷകർ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യത്തെ ആരോപണത്തിൻ്റെ അസ്ത്രം പ്രശസ്ത സംവിധായകൻ, പ്രമുഖ സംവിധായകൻ രഞ്ജിത്തിന് നേരെയായിരുന്നു. പിന്നെ ഈ ആരോപണം ഒരു തുടർച്ചയായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നടൻ സിദ്ദീഖ്, മുകേഷ്, ജയസൂര്യ, അലൻസിയാർ, അതുപോലെ തന്നെ സുരാജ് വെഞ്ഞാർമൂട്, ബാബുരാജ് തുടങ്ങിയ നിരവധി പേർക്കെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ചുകൊണ്ട് പല നടികളും മുന്നോട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് വന്ന ഒരു ആരോപണമാണ് നിവിൻ പോളിയുടെ മേൽ ഉന്നയിച്ച ആരോപണം. സത്യത്തിൽ നിവിൻ പോളിക്കെതിരെ ഇങ്ങനൊരു ആരോപണം ഉന്നയിച്ചപ്പോഴും ഉയർന്നപ്പോഴും അതങ്ങനെ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ മാത്രം വിഡ്ഢികളൊന്നുമല്ല കേരളക്കാർ. അതുപോലെ തന്നെ അങ്ങനെ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ ഒരു പ്രേക്ഷക എന്ന നിലക്ക് എനിക്ക് സാധിച്ചിട്ടില്ല. കാരണം നമുക്ക് അടുത്തറിയില്ലെങ്കിൽ കൂടി ഓരോ വ്യക്തികളെയും കാണുമ്പോൾ മനസ്സിലാവും അവരുടെ സ്വഭാവം എങ്ങനെയാണ്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു പെരുമാറ്റം കാണുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. നിവിൻ പോളി അത്തരക്കാരനല്ല എന്നാണ് ഇപ്പോഴും ഞാൻ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഉന്നയിച്ച ആരോപണം സ്ത്രീ പീഡനമാണ്. ആരോപണം ആരോപണം തന്നെയാണ്. ഇനി ആ ആരോപണം ശരിയല്ലെങ്കിൽ, തെറ്റാണെങ്കിൽ അത് തെളിയിക്കേണ്ടത് നിയമമാണ്. തൻ്റെ നേരെ ഉന്നയിച്ച ആരോപണം തെറ്റാണെന്ന് തെളിയിക്കാനുള്ള തെളിവുകൾ നൽകേണ്ടതും നിവിൻ പോളിയാണ്. എന്തായാലും അദ്ദേഹം തെറ്റുകാരനല്ല, പരിശുദ്ധനാണ് എന്ന് തെളിയിക്കാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ. ഇന്നലെയാണ് യഥാർത്ഥത്തിൽ നടൻ നിവിൻ പോളി ആരോപണ വിധേയനാവുന്നത്. സിനിമയിൽ അവസരം തരാമെന്ന് പറഞ്ഞാണത്രേ നിവിൻ പോളിനും മറ്റ് 6 അംഗങ്ങളും കൂടി ചേർന്ന് ഈ പരാതിക്കാരിയെ പീഡിപ്പിച്ചത്. എറണാകുളം ഊന്നക്കൽ പോലീസ് സ്റ്റേഷനിലാണ് നിവിൻ പോളിക്കെതിരെയും മറ്റ് 5 പേർക്കെതിരെയുമുള്ള കേസ് രജിസ്റ്റർ ചെയ്തതും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തതും. ഇതിൽ 6-ാം പ്രതിയാണ് നിവിൻ പോളി. അതായത് ഏറ്റവും അവസാനത്തെ പ്രതിയാണ് നിവിൻ പോളി. കഴിഞ്ഞ വർഷം നവംബർ 1 മുതൽ ഡിസംബർ 15 വരെയായിരുന്നത്രേ ഈ പരാതിക്കാരിയെ ഇവരെല്ലാവരും കൂടി പീഡിപ്പിച്ചത്. സിനിമയിൽ അഭിനയിക്കാൻ അവസരം തരാം എന്നുള്ള വാഗ്ദാനമാണ് പീഡനത്തിന് തുടക്കമെങ്കിലും യൂറോപ്പിലും പണി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ എൻ്റെ സംശയം ഇതാണ്, ഈ നവംബർ 1 തൊട്ടിട്ട് ഡിസംബർ 15 വരെ നിരന്തരമായിട്ട് പീഡിപ്പിക്കുമ്പോൾ ഒരിക്കൽ പോലും ഇവർക്ക് പോലീസിൽ പരാതി നൽകണം എന്ന് തോന്നുന്നത് എന്തുകൊണ്ടാണ്? ഇത്രയും കാലതാമസം വെച്ച് ഇപ്പോഴാണ് ഇവരൊക്കെ ഈ പരാതിയുമായിട്ട് മുന്നോട്ട് വരുന്നത്. മാനത്തിന് വില കൽപ്പിക്കുന്നത് ആരായാലും അവർക്ക് അഭിമാനക്ഷതം ഏറ്റുകഴിഞ്ഞാൽ ആ സ്പോട്ടിൽ തന്നെ പ്രതികരിക്കും, മാനമുള്ളവരാണെങ്കിൽ. അതുപോലെ തന്നെ മാനത്തിന് വില കൽപ്പിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ഒരു വ്യക്തിത്വമാണ് എങ്കിൽ തൻ്റെ സമ്മതമില്ലാതെ തൻ്റെ ദേഹത്ത് ആര് തൊട്ടാലും പൊടുന്നനെ പ്രതികരിക്കും. അതായത് നവംബർ 1-ന് പീഡിപ്പിച്ചു എന്ന് പറയുന്നു. തൻ്റെ സമ്മതമില്ലാതെ, തനിക്കിഷ്ടമില്ലാതെ തൻ്റെ ശരീരത്തിൽ ഒരാൾ സ്പർശിക്കുകയാണെങ്കിൽ പോലും ഈ നവംബർ 1-ന് ഈ യുവതിക്ക്, ഈ പരാതിക്കാരിക്ക് പരാതി കൊടുക്കാമായിരുന്നു. അന്ന് പരാതി ഉണ്ടായിട്ടില്ല. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇവർ പരാതി കൊടുത്തിരിക്കുന്നത്. ദുബായിൽ കൊണ്ടുപോയി ഇവർ പീഡിപ്പിച്ചത്രേ. സത്യത്തിൽ നാട്ടിൽ നിന്ന് ഒരു പീഡനം നടന്നുവെങ്കിൽ നാട്ടിൽ പരാതി കൊടുക്കാമായിരുന്നു. പിന്നെ ഇവർ എങ്ങനെയാണ് ഇവർക്കൊപ്പം ദുബായിലേക്ക് പോയത്? ഇവർ തട്ടിക്കൊണ്ട് പോയതാണോ ദുബായിലേക്ക്? ദുബായിലത്തെ ഒരു ഹോട്ടൽ വെച്ച് ജ്യൂസിൽ മയക്കുമരുന്ന് കൊടുത്ത് മയക്കി കിടത്തിയിട്ടാണത്രേ ഇവർ പീഡിപ്പിച്ചത്. ഈ പീഡനം എന്ന് പറയുന്നത് തൻ്റെ സമ്മതമില്ലാതെ വേറൊരുത്തൻ വന്ന് നമ്മുടെ ശാരീരികമായിട്ട് പീഡിപ്പിക്കുമ്പോഴാണ് പീഡനം ഉണ്ടാകുന്നത്. ആ പീഡനം ആ സ്പോട്ടിൽ കേസ് കൊടുക്കുമ്പോൾ മാത്രമാണ് അതിന് വാല്യുബിൾ ആവുന്നത്. അല്ലാതെ ഈ നിരന്തരമായിട്ട് കുറേ നാൾ ഇവർ ഉപയോഗിച്ച് ലാസ്റ്റ് പീഡനം എന്ന് പറഞ്ഞത് ഒരു പീഡനമല്ല, അത് ലൈംഗിക ബന്ധമാണ്, പരസ്പരം അറിഞ്ഞുകൊണ്ടുള്ള ഒരു ബന്ധമാണ്. അതിനെ എങ്ങനെയാണ് പീഡനത്തിലെ കാറ്റഗറിയിലേക്ക് ഉൾപ്പെടുത്തുന്നത്? എന്തായാലും ഇന്ന് മാധ്യമങ്ങൾക്ക് കൊടുത്ത മറുപടിയിൽ ഈ പരാതിക്കാരി പറഞ്ഞിരിക്കുന്നത് നിവിൻ പോളിക്കെതിരെ തൻ്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല എന്നാണ്. നിവിൻ പോളിക്കെതിരെ തെളിവുകളൊന്നും പരാതിക്കാരുടെ കയ്യിലില്ല എന്ന് പറയുന്നത് ഈ പരാതിക്കാരി ഉപയോഗിച്ചു കൊണ്ടിരുന്ന ആ സമയത്ത് ഉപയോഗിച്ചു കൊണ്ടിരുന്ന മൊബൈൽ ഫോൺ നിവിൻ പോളിയുടെ കയ്യിലാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെയുള്ള തെളിവുകൾ തൻ്റെ കയ്യിലില്ല എന്ന് പരാതിക്കാരി പറയുന്നത്. ഈ ഫോൺ ഇത്രയും കാലമായിട്ട് നിവിൻ പോളിയുടെ കയ്യിലാണെങ്കിൽ എന്തുകൊണ്ട് ഇതിനു മുന്നേ പരാതി കൊടുത്തില്ല? പരാതി കൊടുക്കാമല്ലോ, പോലീസിൽ പരാതി കൊടുക്കാണ്ട് പറ്റുന്നില്ലെങ്കിൽ കോടതിയിൽ പോകാമല്ലോ. ഈ പരാതിക്കാരുടെ കയ്യിൽ തനിക്കെതിരെ തെളിവുകളൊന്നും ഇല്ല എന്നുള്ള ആത്മധൈര്യം ഉള്ളത് കൊണ്ടാണ് അത്രേ നിവിൻ പോളി വാർത്താ സമ്മേളനത്തിൽ വന്ന് വാർത്താ മാധ്യമങ്ങളെ കണ്ട് സംസാരിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഏകദേശം എല്ലാ പരാതിക്കാരികളും വാഗ്ദാനങ്ങളുടെ മുന്നിലാണ് മലർന്നടിച്ചു വീണത്. ഈ പരാതിക്കാരിയും അങ്ങനെ തന്നെയാണ്, വാഗ്ദാനങ്ങൾക്ക് മുന്നിലാണ് മലർന്നടിച്ചു വീണത്. യൂറോപ്പിലേക്ക് പോകാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ് ശ്രേയ എന്നൊരു യുവതി ഈ പരാതിക്കാരുടെ കയ്യിൽ നിന്ന് 3 ലക്ഷം രൂപ വാങ്ങി എന്നാണ് പരാതിക്കാർ പറയുന്നത്. പിന്നീട് സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരം നൽകാമെന്നും പറഞ്ഞിട്ടുണ്ടത്രേ. അങ്ങനെ വാഗ്ദാനങ്ങളിൽ മയങ്ങിപ്പോയ, വീണുപോയ അതിജീവിതയെ, അല്ല അങ്ങനെയാണല്ലോ പറയേണ്ടത്, ഈ ഇരകളുടെ പേര് വെളിപ്പെടുത്താൻ പാടില്ല, അതിജീവിത പരാതിക്കാരി അങ്ങനെയൊക്കെയാണ് പറയേണ്ടത്. അതുകൊണ്ട് തന്നെ നിവിൻ പോളിക്കെതിരെ പരാതിയുമായിട്ട് വന്ന ഈ അതിജീവിതയെ ദുബായിലുള്ള ഫ്ലോറ ക്രിക്ക് എന്ന ഹോട്ടലിൽ വെച്ചിട്ടാണത്രേ പീഡിപ്പിച്ചിട്ടുള്ളത്. ആ ഹോട്ടലിൽ വെച്ച് തന്നെ ആദ്യം പീഡിപ്പിച്ചത് സുനിൽ എന്ന ആളാണത്രേ. പിന്നെ ഈ പരാതിക്കാരി തന്നെ പറയുന്നുണ്ട്, നാട്ടിൽ നിന്ന് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് അവർ ദുബായിലേക്ക് പോകുന്നു. ദുബായിൽ നിന്ന് ഫ്ലോറ ക്രീക്ക് എന്ന ഹോട്ടലിൽ വെച്ച് ജ്യൂസിൽ മയക്കുമരുന്ന് നൽകി മയക്കി കടത്തിയാണ് പീഡിപ്പിച്ചതെന്നൊക്കെ പറയുന്നു. ഇവർ ഈ ഗൾഫിലേക്ക് പോയത് ആരും അറിയാതെയാണ്. അതും അവർ തന്നെ പറയുന്നത്, ആരും അറിയാതെ, വീട്ടുകാർ പോലും അറിയാതെയാണ് ഇവർ ദുബായിലേക്ക് പോയതെന്ന്. ലക്ഷങ്ങൾ കൈമാറിയതും ആരും അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അവർ ആരോടും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഫ്ലോറ ക്രീക്ക്, നാക്കുളുക്കുന്ന ഈ പേരൊക്കെ പറയുമ്പോൾ ഈ ഹോട്ടലിലേക്ക് പോയതും അവിടെ സംഭവിച്ചതൊന്നും ആരോടും പറയാൻ പറ്റാത്തത് ഇവർ അങ്ങോട്ട് പോയത് ആരോടും പറയാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഇതിനു മുന്നേ ഇവർ ഈ തനിക്ക് സംഭവിച്ച കാര്യങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുമായിരുന്നു എന്നാണ് അവർ പറയുന്നത്. ഈ ദുബായിലത്തെ ഫ്ലോറ ക്രീക്ക് ഹോട്ടലിൽ ദിവസങ്ങളോളം പൂട്ടിയിട്ടാണ് അത്രേ ഇവരെല്ലാവരും ഈ പരാതിക്കാരിയെ ഉപയോഗിച്ചത്, അതായത് പീഡിപ്പിച്ചത്. ആദ്യ ദിവസം ബിനു, പിന്നെ കുട്ടൻ, അത് കഴിഞ്ഞിട്ട് ഒരു ബഷീർ. എന്തായാലും ഈ സമയത്തൊന്നും നിവിൻ പോളിയുടെ പേര് വരുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതായത് ഈ പീഡിപ്പിക്കുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ നിവിൻ പോളിയുടെ പേര് വരുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. ചിലപ്പോൾ ഈ ശ്രേയയും അതുപോലെ തന്നെ ബിനുവും ബഷീറും ഒക്കെ പറഞ്ഞ, കുട്ടനൊക്കെ പറഞ്ഞ സിനിമയിൽ നിവിൻ പോളി നായകനായിട്ട് അഭിനയിക്കുന്നുണ്ടാകാം എന്ന് കരുതി ഇവർ തന്ന ഈ വാഗ്ദാനങ്ങളിലൊക്കെ നിവിൻ പോളി പ്രതിയാകുന്നത് എങ്ങനെയാണ്? ഇനി അഥവാ നിവിൻ പോളി ഒരു മനുഷ്യനാണ്, അദ്ദേഹത്തിന് തെറ്റ് പറ്റാം, തെറ്റ് പറ്റാത്തവർ മനുഷ്യനല്ല, ദൈവമാവും. ഓക്കെ, അദ്ദേഹത്തിന് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കണം, ആ നിലപാടിൽ യാതൊരു മാറ്റവുമില്ല. പക്ഷെ വെറുതെ ഒരു ആരോപണം ഉന്നയിച്ചിട്ട് ഒരു കുടുംബം നശിപ്പിക്കാണ്ട് പാടില്ല, ഒരു കുടുംബത്തെ നശിപ്പിക്കരുത്. അത് എന്നെ പോലുള്ള ആളുകൾ ആഗ്രഹിക്കുന്നത് ഒരു കുടുംബം ഉള്ളതുകൊണ്ടാണ്. നിവിൻ പോളിക്കെതിരെ വന്ന ഈ ആരോപണം അല്ലെങ്കിൽ ആരോപണത്തെ ഭയന്ന് നിവിൻ പോളി മാറിയില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ ചങ്കൂറ്റം, അയാളുടെ സത്യസന്ധത, അയാളുടെ ആത്മാഭിമാനത്തെ നമുക്ക് എടുത്തു കാണിക്കുന്നത്. കാരണം ഇന്നലെ വന്ന ആരോപണത്തിന് മണിക്കൂറുകൾ കഴിയുന്നതിന് മുന്നേ തന്നെ അദ്ദേഹം വാർത്താ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് തന്റെ നിരപരാധിത്വം വിളിച്ചു പറഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിന് നമ്മൾ കൊടുക്കുന്നൊരു വിശ്വാസ്യത. അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾക്ക് വാർത്തകൾ കൊടുക്കാം, പക്ഷേ ഈ വാർത്ത നാളെ സത്യമല്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ നിങ്ങൾ എനിക്കൊപ്പം നിൽക്കണമെന്നും ഞാൻ ഇവിടെ തന്നെ കാണുമെന്നും എവിടെയും പോകില്ലെന്നും ഇനിയും ആവശ്യം വന്നു കഴിഞ്ഞാൽ മാധ്യമങ്ങളെ കാണുമെന്നും അദ്ദേഹം തുറന്നു പറയുന്നു. ഈ പരാതി നൽകിയ സ്ത്രീയെ, യുവതിയെ താൻ ഇതുവരെ കണ്ടിട്ടില്ലെന്നും സംസാരിച്ചിട്ടില്ലെന്നും എനിക്കും കുടുംബങ്ങളുണ്ട്, എനിക്കും കുടുംബമുണ്ട് എന്നും മാധ്യമങ്ങൾ കാര്യങ്ങൾ അന്വേഷിക്കാതെ വാർത്തകൾ ഇങ്ങനെ കൊടുക്കുന്നത് ഒന്ന് ചിന്തിക്കണമെന്നും അദ്ദേഹം പറയുന്നു. നിങ്ങൾക്ക് റേറ്റിംഗ് കൂട്ടാൻ വാർത്തകൾ കൊടുക്കാം, പക്ഷേ നാളെ നിയമത്തിന്റെ വഴിയിൽ താൻ നിരപരാധിയാണ് എന്ന് തെളിയും. അപ്പോഴും ഇതേപോലെ എൻ്റെ കൂടെ നിന്നാൽ മതി.
ഏത് അന്വേഷണത്തിനും ശാസ്ത്രീയമായ അന്വേഷണത്തിനും താൻ പൂർണ്ണമായി സഹകരിക്കുമെന്നും തനിക്ക് സംസാരിച്ചിട്ട് ഒരുപാട് ശീലമില്ല എന്നും പക്ഷേ എനിക്ക് വേണ്ടി താൻ സംസാരിച്ചല്ലേ മതിയാവൂ എന്നും അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വന്ന് നിങ്ങൾ മാധ്യമങ്ങളെ കാണുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്തായാലും നിവിൻ പോളി ഒരു 95% കുറ്റം ചെയ്തില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ 5% മനുഷ്യ സഹജമാണ്, സാഹചര്യമാണ് ഓരോ മനുഷ്യനെ വഴിതെറ്റിക്കുന്നത്. ഈ 5% നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല, മനുഷ്യനല്ലേ. എന്തായാലും തെറ്റ് ചെയ്തു എന്ന് ഉത്തമ ബോധ്യമുള്ള ഒരുത്തൻ ഇതുപോലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ ശ്രമിക്കില്ല, മുൻകൂർ ജാമ്യം എടുക്കാനേ ശ്രമിക്കൂ. പക്ഷെ നിവിൻ പോളി അതല്ല ചെയ്തത്. തനിക്ക് നേരെ ഒരു ആരോപണം ഉണ്ടായപ്പോൾ തന്നെ അദ്ദേഹം മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് തൻ്റെ നിരപരാധിത്വം അദ്ദേഹം പറയുന്നുണ്ട്. ഒരു ആരോപണം ഉണ്ടാകുമ്പോൾ ഓടി ഒളിക്കാതെ മാധ്യമത്തിന് മുന്നിൽ വന്ന് തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ അദ്ദേഹം മെനക്കെട്ടു എന്നത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആ ചങ്കൂറ്റം. പിന്നെ എപ്പോഴും പറയുമ്പോൾ 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കാൻ വേണ്ടി പാടില്ല. നിവിൻ പോളി നിരപരാധിയാണെങ്കിൽ, അദ്ദേഹം കുറ്റം ചെയ്തിട്ടില്ല എങ്കിൽ ഈ ആരോപണത്തിൽ നിന്നും അദ്ദേഹം മുക്തനാവേണ്ടത് ആവശ്യമാണ്. തനിക്കെതിരെ വന്ന ആരോപണത്തിന് മറുപടി അദ്ദേഹവും നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്നു. നിവിൻ പോളി തെറ്റ് ചെയ്തില്ല എങ്കിൽ അദ്ദേഹം ഈ ആരോപണത്തിനെതിരെ അഗ്നിശുദ്ധി വരുത്തേണ്ടത് നമ്മളെപ്പോലുള്ള സിനിമാ പ്രേക്ഷകരുടെ ആവശ്യമാണ്, ആഗ്രഹമാണ്. താങ്കൾ നിരപരാധിയാണെങ്കിൽ ആ നിരപരാധിത്വം തെളിയിച്ച് വീണ്ടും വെള്ളിത്തിരയിൽ തിളങ്ങട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതൊരെല്ലാവർക്കും ജയ് ഹിന്ദ്.